രണ്ടായിരത്തി നാല് മുതൽ തന്നെ വലിയ വലിയ പ്രവർത്തനങ്ങൾ നടത്തി കടന്നു വന്നിട്ടുള്ള ആരാധനായിട്ടുള്ള ദേവേട്ടൻ, വേദിക്കകത്ത് ശ്രീ പന്തളം പ്രതാപൻജി, പാലമറ്റം വിജയകുമാർജി, എൻ്റെ ഇലക്ഷൻ്റെ ചീഫ് ഏജന്റ് ഉൾപ്പെടെ നമ്മുടെ നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റ് തന്നെ അമരക്കാരി തന്നെ ഒരു സ്ത്രീയാണ്, സഹോദരിയായിട്ടുള്ള മോനിഷ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള സ്നേഹനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാർ, ജില്ലയുടെ ജനറൽ സെക്രട്ടറി വിമലുണ്ട്, മേഖലയുടെ നേതാവ് നമ്മുടെ പ്രിയപ്പെട്ട ജിതിൻ ദേവുണ്ട്. ഞാൻ പെട്ടെന്ന് രണ്ട് പേര്, ഈ പേര് മറക്കുന്നത് എന്താണെന്ന് അറിയുമോ? പോലീസ് ലാത്തി ചാർജില് തലയ്ക്കടിയേറ്റ് വലിയൊരു സർജറി വർഷങ്ങൾക്ക് മുൻപ് ചെയ്തിട്ടുള്ള ആളാണ്. അന്ന് ഇവിടെ ഇരിക്കുന്ന അഡ്വക്കേറ്റ് വി ഗോപാലകൃഷ്ണൻ, നമ്മുടെ ഗോപുവേട്ടനും നല്ല അടിയാണ് അന്ന് പോലീസിന്റെ ലാത്തി ചാർജിൽ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞങ്ങളൊക്കെ അപ്പൊ അതിന്റെയൊക്കെ ഫലമായിട്ട് ചില സമയത്ത് ഏറ്റവും മനസ്സിൽ ഓർമ്മയുള്ള പേര്, ഇപ്പൊ മിസ്സി തൊട്ടടുത്തിരിക്കുന്ന രണ്ടാളുടെയും പേര് എനിക്ക് പെട്ടെന്ന് പറയാൻ കിട്ടുന്നില്ല. അപ്പൊ അതൊരു സത്യം പറഞ്ഞാൽ ഈശ്വരാനുഗ്രഹം കൊണ്ട് രാഷ്ട്രീയ കാര്യങ്ങളൊന്നും പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് അത് മാത്രം ഒരു മറവിയുമില്ല. അപ്പൊ അത് ഈശ്വരന് എന്റെ സുപ്രീം കോടതി ഗുരുവായൂരപ്പനാണ്. അതുകൊണ്ട് ഞാൻ വേദിക്കകത്തും സദസ്സിലുമുള്ള സ്നേഹനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാർക്ക് എല്ലാവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. ഒരു ദീർഘമായിട്ടുള്ള പ്രസംഗത്തിന്റെ ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം വളരെ അധികം കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഗോപോട്ടൻ സംസാരിച്ചു കഴിഞ്ഞു. അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ, അതിനുശേഷമാണ് ആരാധനായിട്ടുള്ള ദേവൻജി നമ്മളോട് സംസാരിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സും എന്റെ മനസ്സും ഒരുപോലെ തന്നെയാണ് എന്നതിന് ഞാൻ അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ പറഞ്ഞ സബ്ജക്റ്റാണ് കഴിഞ്ഞ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വന്ന് കാല് കുത്തിയപ്പം മുതൽ ഞാൻ പറഞ്ഞത്, തമിഴ്നാട്ടിലെ ഡ്രഗ് മാഫിയയുടെ തലവൻ, അത് നേരത്തെ സൂചിപ്പിച്ച ജാഫർ ജാഫർ ആണെങ്കിൽ ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുൻ എം പിയുടെ സുഹൃത്ത് ഷാനവാസാണ് ഈ കൊല്ലം ജില്ല കരുനാഗപ്പള്ളി പ്രദേശത്തുൾപ്പെടെ ഇത് കൊണ്ടുവന്ന് ആളുകളിലേക്ക് കൊടുക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ്. ഇവര് മാത്രമല്ല, വലിയ ഒരു വിങ്ങാണിത്. അപ്പൊ ഞാൻ ഇവിടുത്തെ അമ്മമാരോട് ആലപ്പുഴയിൽ വന്ന സമയത്ത് പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, എന്റെ അമ്മമാർക്ക് അടച്ചുറപ്പുള്ള ഒരു വീടൊരുക്കി കൊടുക്കണം. കൂട് കുട്ടികളെ ചിറകിനടിയില് കൊണ്ട് നടന്ന് വളർത്താൻ ശ്രമിക്കുന്ന അമ്മയ്ക്ക് സ്വന്തം പെൺകുഞ്ഞിനെ അടച്ചുറപ്പുള്ള ഒരു വീട്ടിനകത്ത് കിടത്തി ഉറക്കാൻ എന്റെ പ്രകടന പത്രികയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്, ലോകത്തിന് ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് നരേന്ദ്രമോദിജിക്ക് അഞ്ചു വർഷം കൊണ്ട് ലോകാരാധ്യനായി മാറാൻ ഭാരതത്തിലെ ജനങ്ങളുടെ മുഴുവൻ ഈശ്വര തുല്യനായിട്ട് തന്റെ പ്രവർത്തനം കൊണ്ട് മാറാൻ സാധിച്ചുവെങ്കിൽ ഈ കുഞ്ഞു ആലപ്പുഴയെ നോക്കാൻ എനിക്ക് മൂന്ന് വർഷം നിങ്ങൾ വിജയിപ്പിച്ച് സമയം തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് വീടില്ലാത്തവർക്ക് മുഴുവൻ വീട് കൊടുക്കുക എന്നുള്ളതാണ് എന്റെ ഒന്നാമത്തെ പദ്ധതി എന്ന് ഞാൻ പ്രഖ്യാപിച്ചു. ഞാൻ ദേവേട്ടൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇവിടുത്തെ അമ്മമാരോട് പറഞ്ഞത്. ഈ മയക്കുമരുന്നിന് അടിമകളാക്കിയിട്ട് ഇവിടുത്തെ കുട്ടികളെ ഉൾപ്പെടെ മാറ്റി അവരുടെ വീടിനകത്തുള്ള അന്തരീക്ഷത്തെ തകർത്ത് ഇവിടുത്തെ യുവത്വത്തെ നശിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് പണിയെടുക്കുന്ന സാധാരണ ഒരു പ്രവർത്തകൻ ഈ മയക്കുമരുന്നിന് അടിമയാണെങ്കിൽ അവന്റെ അമ്മയായിട്ട് കൂടി ഞാൻ ഇവിടെ പ്രവർത്തിക്കുമെന്ന് അവന്റെ വീടിനകത്തിരിക്കുന്ന അമ്മയ്ക്ക് വാക്ക് കൊടുത്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് മുന്നിൽ നിൽക്കുന്നത്. പ്ലസ് ടു കഴിഞ്ഞ പെൺകുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇരുപത്തയ്യായിരം രൂപയുടെ സ്കോളർഷിപ്പ് കൊണ്ടുവരും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ എന്നോട് ജനങ്ങൾ ചോദിച്ചു, ഇത്രയധികം വീടുകൾ എങ്ങനെ നിർമ്മിക്കാൻ സാധിക്കും? ഞാൻ മറുപടി പറഞ്ഞു, ഈ രാജ്യത്ത് അമ്പത്തിയേഴ് ശതമാനം ഗ്രാമങ്ങളിലേക്ക് അമ്മമാരുടെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കാൻ വേണ്ടി രണ്ട് കൊല്ലം കൊണ്ട് നരേന്ദ്രമോദിജിക്ക് സ്വച്ഛ് ഭാരത് പദ്ധതി കൊണ്ടുവരാമെങ്കിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിനകത്തെ പാവപ്പെട്ട വീടില്ലാത്തവരെ ഹൃദയത്തിൽ ചേർക്കാൻ ആ സമയത്ത് ഞാൻ പറയും, തൃശ്ശൂരിലേക്ക് ഗോപുവേട്ടനെ വിളിച്ചിട്ട് പറയും, ഒരു വീട് ഗോപുവേട്ടനും ഭാര്യ ആശ ചേച്ചി ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളാണ്. നിങ്ങളുടെ അനുജത്തിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രന് വേണ്ടി ഒരു വീടിന്റെ പൈസ ഗോപുവേട്ടനും ആശ ചേച്ചിയും തരണമെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞാൽ ആ സെക്കൻഡിൽ ഒരു വീട് ഇവിടെ ഉണ്ടാകും. ദേവേട്ടൻ ഒരു വീട് വെക്കും, എനിക്കുറപ്പുണ്ട്. ഇങ്ങനെ എനിക്ക് കേന്ദ്രമന്ത്രിമാരും പതിനെട്ട് യൂണിയൻ ടെറിട്ടറി ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രിമാരും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും കൂട്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെ ആലപ്പുഴയിലെ ജനങ്ങൾക്ക് വീട് കൊടുക്കാൻ എന്ത് ബുദ്ധിമുട്ടാണുള്ളത്? പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്ലസ് നമ്മുടെ വ്യക്തിഗതമായിട്ടുള്ള പദ്ധതികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആലപ്പുഴയിൽ നിന്ന് എന്നെ എം പി ആക്കിയിട്ട് പാർലമെന്റിനകത്തേക്ക് വിടുമ്പോ ഞാൻ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പറഞ്ഞ വാക്ക് പാലിക്കുമെന്നുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത് എന്റെ അമ്മമാരുടെയും സഹോദരന്മാരുടെയും മുന്നിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആ നിതാന്തമായ പോരാട്ടത്തിന് മുന്നിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാൻ ഉണ്ടാകും. ഇന്ന് എനിക്കെതിരെ എനിക്ക് എതിർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നയാൾ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മൂന്നാഴ്ചക്കാലം സമയമാണ് എടുത്തത് വേണുഗോപാലൻ. അതായത് ഞാൻ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം സത്യസന്ധതയുണ്ട് എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് മൂന്നാഴ്ചക്കാലം മൗനം പാലിച്ചിരുന്നു വേണുഗോപാൽ, കേസ് കൊടുത്തില്ല. എന്നിട്ടോ ഇപ്പൊ കേസ് കൊടുത്തു. എന്താ കാര്യം? ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സഹായത്തോടു കൂടിയിട്ട് കരിമണൽ ലോബിയുമായി ബന്ധപ്പെട്ട മൈനിങ്ങിന്റെ ഫയലുകളൊന്നും അവിടെ കാണുന്നില്ല. ഇന്നലെ മൂന്ന് മണിക്ക് ആ ഫയലുകളെല്ലാം പൂഴ്ത്തിയതിനു ശേഷമാണ് ഇന്ന് ശോഭാ സുരേന്ദ്രനെതിരെ കേസുമായിട്ട് വന്നതെങ്കിൽ ശ്രീനിവാസന്റെ സിനിമയിലെ അയ്യോ അച്ഛാ പൂവല്ലേ, അയ്യോ അച്ഛാ പൂവല്ലേ എന്ന് പറഞ്ഞ് കരയുന്ന കുട്ടിയെ പോലെ കോൺഗ്രസ്സുകാരാണ് പറയുന്നത്, വേണുഗോപാലേട്ടാ കേസിന് പോകരുത്, കേസിന് പോകരുത് എന്ന് പറയുന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ രാജ്യത്തിന്റെ കടകമ്പോളങ്ങളെ ഇവിടുത്തെ വൈദേശിക ശക്തികൾക്ക് തീരെഴുതി കൊടുത്തുകൊണ്ട് ഈ രാജ്യത്തെ നന്മയിലേക്ക് നയിക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഭരണത്തെ അതിന് വിരുദ്ധമായി കൊണ്ട് അഴിമതി രാജാക്കന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് അഴിമതി നടത്തി കോടാനും കോടി രൂപ ഉണ്ടാക്കിയെടുത്ത ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന വേണുഗോപാൽ കേസ് കൊടുത്ത് വിരട്ടിയാൽ വിരളുന്ന ആളല്ല നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ എന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏതറ്റം വരെയും ഞാൻ പോകും. അതിന് പോകാനുള്ള തന്റേടം എനിക്ക് ഈ ഇരിക്കുന്ന എന്റെ സഹോദരന്മാർ മുഴുവൻ എനിക്ക് എന്നോടൊപ്പം താങ്ങും തണലുമായി നിൽക്കുന്നവരാണ്. നോക്കൂ, ഭീകരവാദികളെ പേടിച്ചിട്ടില്ല ഞങ്ങൾ, തീവ്രവാദികളെ പേടിച്ചിട്ടില്ല ഞങ്ങൾ. പിന്നെയാണോ സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരില് കേസുമായിട്ട് പോകുമ്പോ ആരാ വക്കീല്? വക്കീലിനെ കണ്ടപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. വക്കീല് മാത്യു കുഴൽനാടനാണ്. ഞാൻ വിചാരിച്ചത് ഈ മാത്യു കുഴൽനാടനൊക്കെ അല്പം മര്യാദക്കാരനാണ് എന്നാണ്. ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ കരിമണൽ കർത്തക്കെതിരെ വീമ്പിളക്കിക്കൊണ്ട് പത്രസമ്മേളനം വിളിക്കുകയും ചാനൽ ചർച്ചയ്ക്കകത്തിരിക്കുകയും ഞാൻ ഇതിനെതിരായിട്ട് ശബ്ദിക്കുമെന്നും കേരളത്തിലെ ജനങ്ങളുടെ പണം പോക്കറ്റടിക്കാൻ അനുവദിക്കില്ലെന്നും പറഞ്ഞ മാത്യു കുഴൽനാടൻ, എത്രയോ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്ത മാത്യു കുഴൽനാടൻ ഇങ്ങനെയൊരു വലിയ കളവ് ആലപ്പുഴയുടെ മണ്ണിൽ നിന്ന്, കരിമണൽ എന്ന് പറഞ്ഞാൽ അതെന്താണ്? അത് ബ്രുസൈറ്റാണ്, അത് സിർക്കോണിയമാണ്, അത് മോണോസൈറ്റാണ്. അത് ലോക രാജ്യങ്ങളിലേക്ക് വലിയ വിലക്ക് വിൽക്കുകയാണ്. നൂറ്റമ്പത് രൂപ ഇവിടെ മണലു മണലിന് കരിമണലിന് വാങ്ങിയിട്ട് പതിനയ്യായിരം രൂപയ്ക്ക് ഒരു കിലോ കരിമണൽ വിൽക്കുന്ന കരിമണൽ കർത്തയുടെ കൂട്ടുകാരനും പാർട്ട്ണറും വേണുഗോപാലാണ് എന്ന് ഞാൻ പറഞ്ഞത്. കേന്ദ്രത്തിലിരിക്കുന്ന അന്നത്തെ രാജസ്ഥാന്റെ മന്ത്രി, മേജർ മൈനിങ്ങിന്റെ മിനിസ്റ്ററായിട്ടുള്ള ശിശ്ര മോറയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇവിടെ നടത്തിയിട്ടുള്ള കാര്യങ്ങളുടെ ഫയലുകൾ അത് പൊടി തട്ടിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്റെ ഇടമുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. ആ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുൻപായിട്ട് കേസുമായിട്ട് പോയപ്പോ എനിക്ക് വളരെ സന്തോഷം. പണ്ടൊരു കേസിന് പോയി, ഞാൻ അതൊന്നും ഇവിടെ പ്രസംഗിക്കേണ്ട തെരഞ്ഞെടുപ്പിനെന്ന് കരുതിയതാണ്. ഈ നിമിഷം വരെ ഞാനത് പ്രസംഗിച്ചിട്ടുമില്ല. ആ കേസ് എന്താണെന്നറിയുമോ? ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേഷനും നല്ല രീതിയിൽ പഠിച്ച് നല്ല വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ, അവളെ ഒരു കേരളത്തിലെ കോൺഗ്രസിലെ പല ആളുകളും ചേർന്ന് പീഡിപ്പിച്ചു. അങ്ങനെ പീഡനം നടത്തിയതിനു ശേഷം ആ സ്ത്രീ അത് പൊതുസമൂഹത്തോട് തുറന്നു പറഞ്ഞപ്പോ എന്നെ ഏറ്റവും കൂടുതൽ ക്രൂരമായി പീഡിപ്പിച്ചത്, ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് അടുത്ത കേസിലുള്ള വകയാണ്, ഇത് ഞാനല്ല പറഞ്ഞത്, പൊതുസമൂഹത്തിന്റെ മുന്നിൽ ആ സഹോദരി പറഞ്ഞു, അതിലെ ഒന്നാമൻ നമ്മുടെ വേണുഗോപാലേട്ടനാണ് എന്ന് ആ സ്ത്രീയാണ് കേരളത്തിലെ ജനങ്ങളോട് തുറന്നു പറഞ്ഞത്. തലയിൽ മുണ്ടിട്ടിട്ടാണ് വേണുഗോപാലന്റെ കുടുംബക്കാർ അന്ന് കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നത്. അന്ന് നിങ്ങൾ സോളാർ കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടി ജയിലിനകത്ത് പോയി പണപ്പെട്ടി കൊടുത്തതുപോലെ എളുപ്പമാകില്ല മിസ്റ്റർ വേണുഗോപാൽ ശോഭാ സുരേന്ദ്രനുമായിട്ടും എന്റെ പ്രസ്ഥാനവുമായിട്ടും ഏറ്റുമുട്ടുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരന്മാരെ, ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ അടുത്ത പടിയിലേക്ക് കടക്കുന്നത്. മറ്റൊരാള് ആരിഫുക്കയാണ്. ആരിഫുക്കയുടെ ഫ്ലെക്സ് ബോർഡുകൾ ഞാൻ കണ്ടു. എന്താണെന്നറിയോ? രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി ദേശീയപാതയുടെ വികസനത്തിന് കൊണ്ടുവന്നു എന്നാണ് പറഞ്ഞത്. എന്നാ പിന്നെ ഒന്നാം യു പി എ രാജ്യം ഭരിക്കുന്ന സമയത്ത് എന്താ കൊണ്ടുവരാഞ്ഞേ? അല്ലേ? അവിടെ കോൺഗ്രസിന്റെ മന്ത്രിമാർ നിങ്ങളല്ലേ? ഒ- ഒന്നാം യു പി എ ഗവൺമെന്റ് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആയിരുന്നല്ലോ. അതിന് അഞ്ചു കൊല്ലം പിന്താങ്ങിയത് പിണറായി വിജയന്റെ പാർട്ടിക്കാരല്ലേ? ആരിഫുക്കയുടെ പാർട്ടിക്കാരല്ലേ? എന്തേ അന്ന് ബൈപ്പാസ് കിട്ടിയില്ല? എന്തേ അന്ന് ആലപ്പുഴയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആക്കിയിട്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ മാറ്റിയില്ല? എന്തേ അന്ന് നിങ്ങൾക്ക് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കിട്ടിയില്ല? എന്തേ അന്ന് നിങ്ങൾക്ക് അമൃത് നഗരം പദ്ധതിയുടെ ഫണ്ട് കിട്ടിയില്ല? എന്താ കിട്ടാഞ്ഞത്? കിട്ടില്ല. കോൺഗ്രസ് എന്താ പറയാന്നറിയുമോ? അസ്പത്താൽ മിലേഗ, മെഡിസിൻ മിലേഗ, പെൻഷൻ മിലേഗ, റേഷൻ മിലേഗ എന്നാണ്. മിൽഗയ, കിട്ടി എന്ന് പറയിപ്പിച്ചത് നട്ടലുള്ള ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിലാണ്. കിട്ടുമെന്നല്ല, നിങ്ങൾക്ക് കിട്ടി. മോദിജി പറയുകയാണ്, മോദിയുടെ ഗ്യാരണ്ടി. അമ്മമാരെ, സഹോദരിമാരെ, മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് കേരളത്തിൽ വന്ന് അദ്ദേഹം പറയുകയാണ്, ഇരുപത്തഞ്ച് ലക്ഷം വരുന്ന വീടുകളിലേക്ക് അഞ്ചു ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഭാരത് പദ്ധതി കിട്ടിയില്ലേ? ഞാൻ തന്നു. ഇതാണ് നരേന്ദ്രമോദി പറയുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് കോടിയുടെ ദേശീയ പാതാ വികസനം കിട്ടി. ആര് കൊടുത്തു? നരേന്ദ്രമോദി കൊടുത്തു. നരേന്ദ്രമോദിയുടെ കൂടെയുള്ള ഭരണാധികാരി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിലൂടെ സിംഗപ്പൂരിനേക്കാൾ മനോഹരമാക്കി കേരളത്തിന്റെ റോഡുകളും പാലങ്ങളും ബിൽട്ടപ്പ് പദ്ധതികളും ഞാൻ തരാമെന്ന് പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടി പണം മാറ്റിവെച്ച ഗതാഗത വകുപ്പ് മന്ത്രിയുണ്ടല്ലോ ശ്രീമാൻ നിതിൻ ഗഡ്കരി. ആ നിതിൻ ഗഡ്കരിയാണ് പ്രിയപ്പെട്ടവരെ ആലപ്പുഴക്കാർക്ക് ബൈപ്പാസ് കൊടുത്തത്. ആലപ്പുഴയ്ക്ക് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്, ആരിഫിക്കയും ബോർഡ് വെച്ചിട്ടുണ്ട്, വേണുഗോപാലും ബോർഡ് വെച്ചിട്ടുണ്ട് അല്ലേ? ആ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ആലപ്പുഴയ്ക്ക് കിട്ടിയത് എങ്ങനെയാണ്? നമ്മുടെ ഇന്നത്തെ അഖിലേന്ത്യാ പ്രസിഡന്റ് ശ്രീമാൻ നദ്ദാജി, അന്ന് അദ്ദേഹം ആരായിരുന്നു? അദ്ദേഹം ആരോഗ്യ വകുപ്പിന്റെ ക്യാബിനറ്റ് മിനിസ്റ്റർ ആയിരുന്നു. ആ പദവിയിൽ ഇരിക്കുന്ന സമയത്താണ് ആലപ്പുഴയിലെ എം പി ചോദിക്കാതെ, എം എൽ എമാർ ആവശ്യപ്പെടാതെ ആലപ്പുഴയിലെ ജനങ്ങൾക്ക് വേണ്ടി വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കൊടുത്തു. അപ്പൊ തന്നെയാണ് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ മറ്റൊരു വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടുവന്നു, ഇല്ലേ? തുറന്ന് പ്രവർത്തിപ്പിക്കാനും ഉദ്ഘാടനം ചെയ്യാനും അവിടെ ജോലിക്കാളെ വെക്കാനും പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കോ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണയ്ക്കോ സാധിച്ചിട്ടില്ല. മകള് വീണയല്ല, മന്ത്രി വീണയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. സമയമുണ്ടോ? പിണറായിക്ക് അതിനൊന്നും സമയമില്ല. കാരണം നേരത്തെ ഗോപട്ടം പറഞ്ഞതുപോലെ മോള് കേസിൽ പെട്ട് കിടക്കുകയാണ്. എപ്പോഴാണ് ഇ ഡി പൊക്കിക്കൊണ്ടുപോകുക എന്നറി അറിയാതെ അതിന്റെ വെപ്രാളത്തിൽ അങ്ങനെ നടക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ. ആ നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന വകുപ്പ് മന്ത്രിയും നദ്ദാജിയും കൊടുത്ത പദ്ധതികൾ ഒഴിച്ച് ഒരൊറ്റ പദ്ധതി പോലും മുൻ എം പിക്കോ ഇവിടെ നിന്ന് ജയിച്ചു പോയി മന്ത്രിയായിട്ടുള്ള വേണുഗോപാലിനോ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നില്ല. ഞാൻ എന്താ പറയുന്നത്?
ആരിഫ് പറഞ്ഞ എന്താണെന്നറിയുമോ? നമ്മുടെ പാർലമെന്റിനകത്തേക്ക് അമിത്ഷാ കടന്നു വരുന്നത് കാണുമ്പോ തന്നെ കിടുകിടാന്ന് വിറയ്ക്കാതെ. അങ്ങനെ ആലിനെ പോലെ വിറയ്ക്കുന്ന ഒരാളെ എന്തിനാ പറഞ്ഞയക്കുന്നത്? അമിത്ഷാ നടന്നു വരുന്നത് കാണുമ്പോ എന്റെ മനസ്സിൽ ആത്മാഭിമാനമാണ്. രാഷ്ട്രീയത്തിന്റെ ചാണക്യനിതാ കടന്നു വരുന്നു. ഇത്രയും സംസ്ഥാനങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ എൻ ഡി എക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ ചാണക്യൻ ശ്രീമാൻ അമിത്ഷാജി, അദ്ദേഹത്തോടൊപ്പം എട്ട് സംസ്ഥാനങ്ങളുടെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിച്ച ഒരു സാധാരണക്കാരി, പാവപ്പെട്ട വീട്ടിൽ ജനിച്ചു വളർന്ന കൂലിപ്പണിയെടുത്ത അച്ഛന്റെയും അമ്മയുടെയും മകളായി നിങ്ങളുടെ സഹോദരിയായിട്ട് വളർന്നു വന്ന എന്നെ ദേശീയ ചുമതല ഏൽപ്പിച്ച അമിത്ഷാജിയെ കാണുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ മോദിജിയെ കാണുമ്പോൾ എനിക്ക് ആത്മാഭിമാനമാണ്, എനിക്ക് സ്നേഹമാണ്. സ്നേഹം കൊണ്ടും ആദരവ് കൊണ്ടും കണ്ണീരാണ് എനിക്ക് വരുന്നത്. അങ്ങനെയുള്ളവരുടെ അരികിലേക്ക് ആലപ്പുഴയുടെ വികസന പ്രവർത്തനങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഞാൻ പോയാൽ പോരെ, നിങ്ങളുടെ ശോഭ പോയാൽ പോരെ. ഇതാണ് ഞാൻ ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ പ്രവർത്തകരോടും കോൺഗ്രസിലെ പ്രവർത്തകരോടും എന്റെ ബി ജെ പിയുടെ പ്രവർത്തകന്മാരോടും നാട്ടുകാരോടും ചോദിക്കുന്നത്. കാരണം എന്താണ്? പാർലമെന്റിൽ കിട്ടുന്ന മിനിറ്റുകൾ മാത്രമല്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടി, ആലപ്പുഴയിലെ അമ്മമാർക്ക് വേണ്ടി, പെൺകുട്ടികൾക്ക് വേണ്ടി, ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടി, ഇവിടുത്തെ വയോവൃദ്ധന്മാരായിട്ടുള്ള അച്ഛന്മാർക്ക് വേണ്ടി ഞാൻ അവരുടെ ക്യാബിനറ്റ് മിനിസ്റ്ററുടെ കാല് പിടിച്ച് ആലപ്പുഴയ്ക്ക് വേണ്ടി പദ്ധതികൾ സമർപ്പിക്കാൻ എനിക്കൊരു മടിയുമില്ല. അങ്ങനെയുള്ള ശോഭാ സുരേന്ദ്രന് നിങ്ങളുടെ സഹോദരിക്ക് ഒരവസരം തരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് മുന്നിൽ ഞാൻ നിൽക്കുന്നത്. ദീർഘമായിട്ടൊന്നും ഞാൻ പ്രസംഗിക്കുന്നില്ല. പക്ഷേ എന്റെ അമ്മമാരോട് എനിക്ക് പറയാനുണ്ട്, സഹോദരന്മാരോട് പറയാനുണ്ട്. ഇപ്പോ ഇടതുപക്ഷം എന്റെ ജാതി പറയുകയാണ്. നാണമുണ്ടോ നിങ്ങൾക്ക്? ശോഭാ സുരേന്ദ്രൻ ജാതി പറഞ്ഞിട്ടല്ലല്ലോ കേരളത്തിൽ മുപ്പത് വർഷം പ്രവർത്തിച്ചത്. നിങ്ങൾ ഓരോ വീടുകൾക്കകത്തും കയറി ചെന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രന്റെ ജാതി എന്ന് പറയുന്നത് വിശ്വകർമ്മയാണ് അവിടെ ചില വീടുകളിൽ പറയുന്നു. ചില വീടുകളിൽ പറയുന്നു ശോഭാ സുരേന്ദ്രൻ കുറി നീട്ടി വരയ്ക്കുന്ന ആളാണ്, ശോഭാ സുരേന്ദ്രൻ നായരാണ് പറയുന്നു. ചില ആളുകൾ പറയുന്നു അല്ല, ശ്രീനാരായണീയ പ്രസ്ഥാനത്തിലെ കുടുംബത്തിൽ നിന്നാണ് ശോഭാ സുരേന്ദ്രൻ ജനിച്ചു വന്നിട്ടുള്ളത്. ഇതൊക്കെ പറഞ്ഞ് വോട്ട് പിടിക്കുന്നതിലും ഭേദം ഇത് നാണം കെട്ട ഏർപ്പാടല്ലേ? നിങ്ങളെന്താ പറഞ്ഞത്? മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്, ഞങ്ങൾക്കില്ല ക്രിസ്ത്യൻ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങൾക്കുള്ളത് മാനവ രക്തം എന്ന് പാട്ടുപാടിയ പാട്ടുപാടിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബലിദാനികളെ പോലും കണ്ട് നമസ്കരിച്ചിട്ടല്ല ആരിഫ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങിയത്. പക്ഷേ ഇപ്പൊ ജാതി പറഞ്ഞ് ശോഭാ സുരേന്ദ്രൻ ജാതി എന്താണെന്ന് അറിയുമോ? ശോഭാ സുരേന്ദ്രന്റെ ജാതി എന്ന് പറയുന്നത് മനുഷ്യജാതി. ഏതൊരമ്മ വേദനിച്ചാലും ഏതൊരു സഹോദരൻ വേദനിച്ചാലും നിങ്ങളുടെ മുന്നിൽ നിങ്ങളോടൊപ്പം കൂടെ നിന്നുകൊണ്ട് ഈ കേരളത്തിൽ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു. അത് തന്നെയാണ് എന്റെ മനുഷ്യത്വം, എന്റെ ജാതി. എന്റെ ജാതി അന്വേഷിച്ച് ആരും ബുദ്ധിമുട്ടണ്ട. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഒരാൾ ജയിച്ചാൽ എം എൽ എ ആയാൽ, എം പി ആയാൽ, മന്ത്രിയായാൽ, കേന്ദ്രമന്ത്രിയായാൽ, ഈവൻ പ്രധാനമന്ത്രിയായാൽ സേവകരെ പോലെ പ്രവർത്തിക്കണം. ആരുടെ സേവകനാണ്? ഈ രാജ്യത്തെ ജനങ്ങളുടെ സേവകരെ പോലെ പ്രവർത്തിക്കണം. അതാണ് ഞങ്ങളുടെ നേതാവ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇത്രയും ഭൂരിപക്ഷം കിട്ടി താമര ചിഹ്നത്തിൽ വിജയിച്ചതിനു ശേഷം അമ്മയെ കാണാൻ പോയി. അമ്മയുടെ കാൽക്കലിരിക്കുന്ന നരേന്ദ്രമോദിയെ ലോകമുറ്റുനോക്കി. അധികാര കേന്ദ്രത്തിലേക്ക്, പാർലമെന്റിലേക്ക് കടന്നു വരുമ്പോ ഭൂമിയെ തൊട്ട് നമസ്കരിച്ചുകൊണ്ടാണ്, ഹൃദയത്തിൽ വെച്ചുകൊണ്ട് ആ പാർലമെന്റിനകത്ത് ജീവിതം ചിലവഴിച്ചിട്ടുള്ള ആളുകളുടെ ചിന്തകൾ മനസ്സിലേക്ക് ആവാഹിച്ചെടുത്തു. നാം രണ്ട് നമുക്ക് രണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ പൂർവികർ, ആരുടെ, നരേന്ദ്രമോദിജിയുടെ പൂർവികരെ കളിയാക്കിയിട്ടുള്ള ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തെ അദ്ദേഹം ഓർത്തിട്ടുണ്ടാകും. ആ രണ്ടിൽ നിന്നാണ് തുടങ്ങിയത് അല്ലെ? ആ രണ്ടിൽ നിന്ന് തുടങ്ങിയിട്ട് ഇന്ന് നമ്മുടെ ഭാരതത്തിനകത്ത് ഓട് പൊളിച്ചകത്ത് കടന്നതല്ല ശ്രീമാൻ നരേന്ദ്രമോദി. മുന്നൂറ്റി എഴുപതിലധികം വരുന്ന സീറ്റുകളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയും എൻ ഡി എയുടെ സഖ്യകക്ഷികളും ചേർന്നുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തിലാണ് ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഖർഗെജി പാർലമെന്റിൽ പറഞ്ഞത്, ഇത്തവണ നാനൂറ് സീറ്റ് കടക്കും നരേന്ദ്രമോദി എന്ന് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രഖ്യാപിക്കേണ്ടി വന്നു. കാരണം എന്താണെന്നറിയുമോ? അ- അത്രയ്ക്കുണ്ട് അദ്ദേഹത്തിന്റെ മഹത്വം. അദ്ദേഹത്തെ സ്നേഹിക്കാൻ, അദ്ദേഹത്തെ കാണാൻ, അദ്ദേഹത്തെ സ്വീകരിക്കാൻ, അദ്ദേഹത്തെ ഒന്ന് തൊടാൻ ആഗ്രഹിച്ചുകൊണ്ട് ആളുകൾ അങ്ങനെ വരികയാണ്. രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ ഞങ്ങളുടെ കൂടെ ഇല്ലേ? ഞങ്ങൾക്കൊരു അനുജനെ കിട്ടി, ഞങ്ങൾക്കൊരു ചേച്ചിയെ കിട്ടി, അല്ലെ? ഇപ്പൊ ദേവേട്ടനെ പോലെ, മേജർ രവിയെ പോലെ എത്ര പേരാണ് ഈ പാർട്ടിക്കകത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനം അങ്ങനെ വളർന്ന് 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 നമ്മുടെ പാർട്ടി വലുതായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും മാർക്സിസ്റ്റ് പാർട്ടിയിലെ നല്ലവരായിട്ടുള്ള ആളുകൾ എ കെ ഗോപാലന്റെയും ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെയും സ്വപ്നങ്ങളെ ചവിട്ടി മെതിച്ചുകൊണ്ട് പാവപ്പെട്ടവർക്ക് ഒരു പെൻഷൻ പോലും കൊടുക്കാൻ സാധിക്കാതെ, സാധാരണക്കാരായ ജനങ്ങളോട് നീതി പുലർത്താൻ സാധിക്കാതെ, സ്വന്തം മകളുടെ കുട്ടിക്ക് നീന്തി കുളിക്കാൻ വേണ്ടി അവിടെ തന്നെ പിണറായി വിജയന്റെ ഗവൺമെന്റ് വീടിനകത്ത് നീന്തൽ കുളം ഒരുക്കാൻ വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പിണറായി വിജയന് മനസാക്ഷിയുണ്ടോ? അതല്ലേ മറിയിച്ചെടുത്ത് ചോദിച്ചത്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വോട്ട് ചോദിക്കാൻ വേണ്ടി ഞാൻ പോകുന്ന സമയത്ത് അച്ഛന്മാരും അമ്മമാരും വന്ന് ചോദിക്കാൻ, എന്നാണ് ഞങ്ങളുടെ പെൻഷൻ കിട്ടുക? പ്രിയപ്പെട്ടവരെ, വേദനാജനകമായ അന്തരീക്ഷത്തിലൂടെ ഈ നാട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈ നാടിനെ മാറ്റിമറിക്കേണ്ടതുണ്ട്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ വന്നിട്ടുള്ള ആളുകൾക്കെല്ലാം ഗോപാലകൃഷ്ണൻജി, അതായത് ഞാൻ ഗോപോട്ടൻ എന്ന് വിളിക്കുന്ന ഗോപാലകൃഷ്ണൻജിക്ക് ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ എത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ദേവൻജിക്കും തൊട്ടടുത്ത അദ്ദേഹത്തിനും ഇവിടെ നിന്ന് യാത്ര ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് എന്നെ കാണാനും കേൾക്കാനും അതുപോലെ തന്നെ ഇവിടെ എ- എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളോടും ഹൃദയത്തിന്റെ ഭാഷയിൽ, സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് ഒരു കുഞ്ഞി താമര, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിക്കണം. അത് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിലൂടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് പതിനായിരം വീട് തന്ന നരേന്ദ്രമോദിക്കുള്ള സമ്മാനം. അത് ഇരുപത്തിരണ്ട് ആശുപത്രികളെ ആലപ്പുഴക്കാർക്ക് വേണ്ടി ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ എംപാനൽ ചെയ്തു തന്ന മോദിജിക്കുള്ള സമ്മാനം. നമുക്ക് റോഡുകളും പാലങ്ങളും നമ്മുടെ കായലുകളും വൃത്തിയാക്കുമെന്ന് ഉറപ്പ് തന്നിട്ടുള്ള മോദിജിയുടെ ഗ്യാരണ്ടിക്കുള്ള ഒരു ഉറപ്പായിട്ട് ഒരു കുഞ്ഞിത്താമരയെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എന്റെ സഹോദരന്മാർ, ജനാധിപത്യ വിശ്വാസികൾ തയ്യാറാകുമെന്നുള്ള ഉറപ്പുണ്ട്. അതിനുവേണ്ടി ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു. എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം താമരയാണ്. ആ താമര ചിഹ്നത്തിൽ വോട്ടർപ്പിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇനി അടുത്ത സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ഇവിടെ ഇരിക്കുന്ന ഞങ്ങളൊക്കെ പോയിട്ട് വലിയ സമരമുണ്ട്. ആ സമരം എന്താണെന്നറിയുമോ? ആലപ്പുഴയിലെ ജനങ്ങളെ കവർന്നെടുത്ത പതിനായിരക്കണക്കിന് കോടിയോളം വരുന്ന തുക അടിച്ചു മാറ്റി കൊണ്ടുപോകുന്ന കാട്ടുകള്ളന്മാരെ പിടികൂടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് സമര പോരാട്ടവുമായിട്ട് ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുമെന്ന് ഒരു സംസ്ഥാനത്തിന്റെ ഉപാധ്യക്ഷ എന്നുള്ള രീതിയിൽ സൂചന നൽകിക്കൊണ്ട് ആ വലിയ പോരാട്ടങ്ങൾക്ക് കാതോർത്തുകൊണ്ട് എന്നെ കണ്ടതിനും കേട്ടതിനും നന്ദി, നമസ്കാരം. വന്ദേ മാതരം.